എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്നുള്ള ഒരു രീതിയിൽ മാഞ്ചസ്റ്റർ സിറ്റി വേഴ്സസ് ആഴ്സണൽ ഒന്നേ ഒന്നിന് സമനിലയിൽ പിരിഞ്ഞിരിക്കുകയാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു മത്സരം റൈവൽ ഫാൻസ് എസ്പെഷ്യലി ലിവർപൂൾ ഫാൻസിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ആഴ്സണലാണ് ലിവർപൂളിൻ്റെ ഏറ്റവും വലിയ ടൈറ്റിൽ കണ്ടൻറ്റേഴ്സ്. അപ്പോൾ ആഴ്സണൽ എത്രത്തോളം പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്ന അത്രത്തോളം ലിവർപൂളിന് നല്ലതാണ്. അപ്പം ഈ ഒരു മത്സരത്തിൽ രണ്ട് പോയിന്റ് ഡ്രോപ്പ് ചെയ്തു. അതുകൊണ്ട് ഏകദേശം എല്ലാ ലിവർപൂൾ ഫാൻസും സന്തോഷവാന്മാരായിരിക്കും ബേസിക്കലി പറഞ്ഞാൽ. പക്ഷേ ഞാൻ ഈ ഒരു മത്സരത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഈ ഒരു മത്സരത്തിൽ എൻ്റെ അഭിപ്രായം പറഞ്ഞു, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഒരു ഫാൻസിനെയും നല്ലത് പറഞ്ഞ് ബട്ടർ ചെയ്തിട്ട് വ്യൂസ് നേടാനോ അങ്ങനെയുള്ള ഒരു ഉദ്ദേശം എനിക്കില്ല ഈ ഒരു ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ. കാരണം ഞാൻ ഈ ഒരു ചാനലിലൂടെ ജീവിച്ചു പോകുന്നതല്ല, ഇതിലൂടെ വരുമാനം കിട്ടുന്നതിലൂടെ ജീവിച്ചു പോകുന്ന ഒരാളല്ല. എനിക്ക് ജോലിയുണ്ട്, ഞാൻ നല്ല ശമ്പളമുണ്ട്, മര്യാദയ്ക്ക് ജീവിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്കൊരു ഫാൻസിന് ഏത് ഇൻക്ലൂഡിങ് ലിവർപൂൾ ഫാൻസ്, എനിക്ക് ലിവർപൂൾ ഫാൻ, ഞാൻ ലിവർപൂൾ ഫാനാണ്. അതുകൊണ്ട് ലിവർപൂളിനെ എല്ലാ മത്സരത്തിലും പൊക്കി പറയണമെന്ന് എനിക്കില്ല. മോശം കളിച്ചാൽ ഞാൻ എൻ്റെ റിവ്യൂസിൽ മോശം പറയലു. കാരണം ഞാൻ ടൈം സ്പെൻഡ് ചെയ്ത് ചാർജ് റീചാർജ് ചെയ്ത് കാണുന്നതാണ്. അപ്പം നമുക്ക് ഡിസപ്പോയിൻറ്റഡ് ആയാൽ അത് രേഖപ്പെടുത്താനും കൂടിയാണ് ഞാൻ എൻ്റെ ഈ ചാനലിലൂടെ ഓരോ വീഡിയോയും ചെയ്യുന്നത്. കഴിഞ്ഞ സീസണിൽ ആഴ്സണലും മാഞ്ചസ്റ്റർ സിറ്റിയും എത്തിയാതിൽ ഏറ്റുമുട്ടിയ സമയത്ത് ആഴ്സണൽ രണ്ടേ ഒന്ന് ലീഡ് ചെയ്യുന്ന സമയത്ത് ഒരു പത്ത് പേരുമായിട്ട് അവർ ചുരുങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു റെഡ് കാർഡ് കിട്ടിയിട്ട്. ആർട്ടേറ്റ ടീമിനോട് ലോ ബ്ലോക്ക് കളിക്കാൻ പറഞ്ഞു. അവർ ആഴ്സണൽ ലോ ബ്ലോക്ക് കളിച്ച് പരമാവധി ട്രൈ ചെയ്തു മൂന്ന് പോയിന്റ് നേടാൻ. അങ്ങനെ അവസാന നിമിഷം മാഞ്ചസ്റ്റർ സിറ്റി ഒരു ഗോൾ തിരിച്ചടിച്ച് മത്സരം സമനിലയിലാക്കി. ആ സമയത്ത് എല്ലാവരും ആർട്ടേറ്റനെ ആർട്ടേറ്റയുടെ ഒരു തന്ത്രത്തിന് മോശമാണ്. അതായത് ആർട്ടേറ്റ ബസ് പാർക്ക് ചെയ്തു, ഇങ്ങനെ കളിച്ചാൽ ചാമ്പ്യന്മാർ അവരുടെ ടീമാണ്, അപ്പോൾ അവരിങ്ങനെ കളിച്ച് ശരിയാവില്ല എന്നാണ് പറഞ്ഞ് ഏകദേശം എല്ലാവരും റൈവൽ ഫാൻസൊക്കെ ഒരുപാട് ട്രോളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ മത്സരത്തിലേക്ക് മാഞ്ചസ്റ്റർ സിറ്റി വേഴ്സസ് ആഴ്സണൽ, ഒരുപാട് കാലത്ത് എനിക്ക് എനക്ക് വന്ന് ഞാൻ ആദ്യമായിട്ട് ഒരു മത്സരം ലൈവ് കണ്ട് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പെപ് ഗാർഡിയോള ഒരു ടീമിനെ ലൈവ് കണ്ടതിൽ പെപ് ഗാർഡിയോള ഒരു ടീമിനെ ഇങ്ങനെ ലോ ബ്ലോക്ക് ചെയ്ത് ബസ് പാർക്ക് ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് കാണുന്നത്. എനിക്കൊന്ന് കഴിഞ്ഞ മത്സരം Manchester United versus Manchester City നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി ഏകദേശം ഇതേപോലുള്ള ഒരു സ്ട്രാറ്റജിയാണ് യൂസ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഞാൻ ആ മത്സരം ലൈവ് കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. അത് ഇവിടുത്തെ സമയം വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എല്ലാ മത്സരവും ലൈവ് കാണാൻ എന്നുള്ളത്. പെപ് ഗാർഡിയോള പുള്ളിക്കാരൻ്റെ ഗെയിം പ്ലാൻ ബി അൺലോക്ക് ചെയ്തിരിക്കുകയാണ്, park the bus. Okay, United versus Arsenal ആ മത്സരത്തിൽ യുണൈറ്റഡ് നല്ല ഇത് കളിച്ച് കളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ആഴ്സണൽ കുറച്ച് ഡിഫെൻസീവായിരുന്നു. അപ്പം ഞാൻ യുണൈറ്റഡിനെ പൊക്കി പറഞ്ഞു, നല്ലോണം കളിച്ചതുകൊണ്ട് ആഴ്സണലിനെ ഞാൻ അങ്ങനെ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ദേഷ്യവും ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കമൻറ്റ് സെക്ഷനിൽ, നീ എന്തുകൊണ്ട് യുണൈറ്റഡിനെ നല്ലോണം പറഞ്ഞ് ആഴ്സണലൊന്നും പറയാതിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഈ ഒരു മത്സരത്തിൽ I am ഞാൻ ഗോയിങ് ടു എന്താ പറയുക, ആഴ്സണൽ പരമാവധി കളിച്ച് ആഴ്സണലിൻ്റെ പെർഫോമൻസ് ബെറ്റർ ആയിരുന്നു attacking wise, especially second half. അപ്പം മാഞ്ചസ്റ്റർ സിറ്റി ആ ഓക്കെ, നമുക്ക് ആഴ്സണലിനെ തന്നെ പറഞ്ഞു തുടങ്ങാം. എനിക്ക് ഒരു ചെറിയൊരു എൻ്റെ അഭിപ്രായമാണ്, ഓക്കെ, എല്ലാവർക്കും അവരവരുടെ അവരവരുടേതായ അഭിപ്രായം ഉണ്ടാവും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ആഴ്സണലിൽ ഫസ്റ്റ് കളി തുടങ്ങിയ സമയത്ത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഇലവനിൽ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഇത്രയും നല്ല സൂപ്പർ ടീം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ആർട്ടേറ്റ എപ്പോഴും മത്സരം ഒരു സേഫ് സോണിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അവരെ മിഡ്ഫീൽഡിൽ എന്തുകൊണ്ടാണ് മൂന്ന് ഡിഫെൻസീവ് മൈൻഡഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ ഇറക്കുന്നത് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. എസ് എ ബെഞ്ചിൽ ഇരുത്തിയിട്ട് മിക്കൽ മിറോനേന മെറീനോന സോറി ഇറക്കുന്നതിൻ്റെ ഒരു ലോജിക്ക് എനിക്ക് മനസ്സിലായില്ല. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ, നിങ്ങൾക്ക് വേറെ അഭിപ്രായം ഉണ്ടാവും, എല്ലാവർക്കും വേറെ അഭിപ്രായം ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഇത് എനിക്ക് അതുകൂടാതെ ട്രൊസാർഡ് ട്രൊസാർഡൊന്നും നല്ല പ്ലെയറാണ്, പക്ഷേ ഒരു ടൈറ്റിൽ കണ്ടൻഡേഴ്സിന് വേണ്ടി നല്ലൊരു സംഭാവന നൽകാൻ പറ്റുന്ന ഒരു പ്ലെയറാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൽ എനിക്കൊരു ചെറിയൊരു ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു ആഴ്സണലിലെ ലൈനപ്പ് കണ്ട സമയത്ത്. അത് ആ ഫസ്റ്റ് ഹാഫിൽ ഏകദേശം മുപ്പത്ത് മുപ്പത്തഞ്ച് മിനിറ്റ് വരെ Arsenal zero shot on target ആയിരുന്നു. രണ്ട് അറ്റംപ്റ്റോ മാറ്റാണ്, പക്ഷേ ആ സീറോ ഷോട്ട് ഓൺ ടാർഗറ്റ് ആയിരുന്നു. അപ്പം എപ്പോഴും ആർട്ടേറ്റ രണ്ടാമത്തെ സെക്കൻഡ് ഹാഫിൽ എസ് എനെയും സാക്കേനെയും ഇറക്കിയ സമയത്ത് കണ്ട ഒരു കളി, അത് ബേസിക്കലി ഫസ്റ്റ് ഹാഫിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു നല്ലൊരു ഫോർമേഷൻ അവരെ കുറച്ചും കൂടി അറ്റാക്കിംഗ് മൈൻഡഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ ഫസ്റ്റ് ഹാഫിൽ ഇട്ട് സാക്കേനെ ഒക്കെ പരിക്കിൻ്റെ ഇതാണ് മനസ്സിലാക്കുക. പക്ഷേ എസ് എനെ എന്തുകൊണ്ടാണ് ഇല്ലയെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ ഒരു ഫോർമേഷൻ ഫസ്റ്റ് മുതൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ I think ഈ ഒരു മത്സരം രണ്ടേ ഒന്നിനോ മൂന്നേ ഒന്നിനോ ആഴ്സണലിന് ഈസി ആയിട്ട് ജയിക്കാതെ. മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പെപ് ഗാർഡിയോള നമ്മൾ സൈഡിൽ സൈഡ് ലൈനിൽ കാണുന്ന സമയത്ത് പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ പുള്ളിക്കാരൻ ഫുൾ ടൈം കൈനെ കൊണ്ട് ഇറങ്ങി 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 കളിക്ക് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന വേണ്ട. അതായത് കോമ്പാക്റ്റ് ആയിട്ട് എല്ലാവരും സ്വന്തം ഹാഫിലേക്ക് ഇറങ്ങി കോമ്പാക്റ്റ് ആയിട്ട് കളിക്കാൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടേ ഇരിക്കുന്നത് നമ്മൾ ടി വിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഈ മത്സരത്തിന് ശേഷം എനിക്ക് തോന്നുന്ന ഏതോ ഒരു ഈ ഇൻ്റർവ്യൂ അത് ഈ ക്വസ്റ്റ്യൻ ചോദിക്കില്ല, അതിൽ പെപ് ഗാർഡിയോള പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാഴ്സലോണയിൽ അണ്ടർ സെവൻറ്റീനോ അണ്ടർ നയൻറ്റീനോ കോച്ച് ചെയ്തതിന് ശേഷം ആദ്യമായിട്ടാണ് എൻ്റെ ഒരു കോച്ചിങ് കരിയറിൽ ഞാൻ ഇത്രത്തോളം ലോ ബ്ലോക്ക് കളിക്കുന്നത്. അതൊരു പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റി ലോ ബ്ലോക്ക് കളിച്ചതാണോ അല്ലെങ്കിൽ ആഴ്സണലിൻ്റെ പ്ലെയേഴ്സിൻ്റെ ക്വാളിറ്റി അവരുടെ പ്ലേയിങ് സ്റ്റൈലും ഒരു അറ്റാക്കിംഗ് മൈൻഡഡ് സ്റ്റൈലും മാഞ്ചസ്റ്റർ സിറ്റിനെ കൊണ്ട് അത് എങ്ങനെ കളിപ്പിച്ചതാണോ എന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായും ഡിബേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഫസ്റ്റത്തെ ഗോള് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആസ് ഹാളണ്ട് സ്വന്തം ഹാഫിൽ നിന്ന് ആ പന്ത് റേഞ്ചേഴ്സിന് കൊടുത്തിട്ട് എത്ര യാർഡാണ് പുള്ളിക്കാരൻ ഓടിക്കയറിയത്. ആ സമയത്ത് ഹാളണ്ടിൻ്റെ കൂടെ ആ ഒരു പന്ത് ഹാളണ്ട് ഓടാൻ തുടങ്ങുന്ന സമയത്ത് ഹാളണ്ടിൻ്റെ കൂടെ ഉണ്ടായ പ്ലേയേഴ്സാണ് ഗബ്രിയേലും സുബിമെൻഡിയും റൈസും ഒക്കെ. പക്ഷെ സുബിമെൻഡിയും റൈസിൻ്റെയും ഗബ്രിയേലിൻ്റെ ആ ട്രാക്ക് ബാക്കിങ് കാണുമ്പോൾ എന്താ അറിയില്ല, ഒരു അത്രയും എഫേർട്ട് ഇടാതെ ഇങ്ങനെ മെല്ലനെ ട്രാക്ക് ബാക്ക് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരുപക്ഷെ ഹാളണ്ട് നല്ല സ്പീഡായിരിക്കും, നല്ല സ്പീഡുള്ള പ്ലെയറാണ് നമുക്കറിയാം. പക്ഷെ എന്നാലും നമ്മളൊരു ട്രാക്ക് ബാക്കിങ് കാണുമ്പോൾ കുറച്ച് എഫേർട്ട് ഇട്ട പോലെ എനിക്ക് തോന്നിയില്ല. അതുകൂടാതെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹാളണ്ടിന് ഒരു ചാൻസും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു മത്സരം കില്ല് ചെയ്യാൻ. പക്ഷേ ഫോഡന് ക്രോസ് കൊടുക്കുന്നതിന് പന്ത് കൊടുക്കുന്നതിന് പകരം പുള്ളിക്കാരൻ സ്വന്തമായിട്ട് പോസ്റ്റിലേക്ക് അടിക്കാൻ നോക്കിയതായിരുന്നു. എനിക്ക് ഇതിൽ വേറൊരു ഡൊണ്ണറൂമിനെ കുറിച്ച് പറയാനായിരുന്നു. ഒരുപാട് ക്രോസുകൾ തട്ടി, അതായത് അതുകൂടാതെ സെറ്റ് പീസിൽ അത് ഒരുപാട് കോർണേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ആഴ്സണലിന്. അതൊക്കെ ഏകദേശം ഒരു പരിധി വരെ ആഴ്സണൽ ഗോളടിക്കാതിരുന്നത് the main കാരണം എന്ന് പറയുന്നത് ഡൊണ്ണറൂമയാണ്. ഷോർട്ട് സ്റ്റോപ്പിങ്ങിൽ Donnarumma one of the best in the world ആണ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഡൊണ്ണറൂമ ഒരു ബാക്കിലൂടെ കളി മെനയാൻ പറ്റിയ ഒരു ഗോൾ കീപ്പറാണെന്ന്. പിന്നെ ഒരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത്, ഫസ്റ്റ് ഹാഫിൽ ആഴ്സണലിൻ്റെ ഭാഗത്തുനിന്ന് ഏറ്റവും കൂടുതൽ അറ്റാക്കിങ് വന്നിരിക്കുന്നത് മധുവേക്കയുടെ സൈഡിൽ നിന്ന് മാത്രമാണ്. ലെഫ്റ്റ് സൈഡിൽ നിന്ന് ട്രൊസാഡിൻ്റെ ഭാഗത്തു നിന്ന് എനിക്ക് അങ്ങനെ വലിയ ഒരു ഡേഞ്ചറൈസില്ല അറ്റാക്കിങ്, അല്ലെങ്കിൽ ബോക്സിലേക്ക് ഒരു ഡിഫൻസിനെ ഇത് ചെയ്യാൻ പറ്റിയ അറ്റാക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. മധുവേക്കായിരുന്നു ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായിട്ട് ഒരു അറ്റാക്കിംഗ് പോയിന്റ് ഓഫ് വ്യൂ കളിച്ചത്. നമ്മൾ ലിവർപൂളിനോട് കണ്ടതുപോലെ ലിവർപൂളിനെതിരെയും ആ ഫസ്റ്റ് ഹാഫിലും ആ ഒരു കുറേ സമയം വരെയും മധുവേക്കെ ആയിരുന്നു ഏറ്റവും കൂടുതൽ അറ്റാക്കിങ് പ്രൊവൈഡ് ചെയ്തത് ആഴ്സണലിൻ്റെ സൈഡിൽ നിന്ന്. പിന്നെ വേറൊരു പ്ലെയർ എനിക്ക് എടുത്തു പറയാനുള്ളത് സിറ്റിയിലെ ഒറേലിയനാണ്. ചെറിയ ചെറുക്കനാണ്, പക്ഷേ പരമാവധി കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു, നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിൽ എഴുപത്തി എട്ടാമത്തെ മിനിറ്റിലാണെന്ന് തോന്നുന്നു ഹാളണ്ടിനെ പിൻവലിക്കുന്നത്. ഹാളണ്ടിനെ എന്തിനു പിൻവലിച്ചത് എനിക്ക് ഒരു ചെറിയ ഇതുണ്ടായി. കാരണം ഹാളണ്ടിനെ വെച്ച് ഒരു കൗണ്ടർ അറ്റാക്ക് സിറ്റിക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റി പെപ് ഗാർഡിയോളയുടെ പ്ലാൻ ബി പാർക്ക് the ബസ്സിൽ എല്ലാ അറ്റാക്കിംഗ് പ്ലെയേഴ്സിനും പിൻവലിച്ച് അവസാനം നിക്കോ ഗോൺസാൽവൻസും മാത്യസ് ന്യൂനിയസ് മാത്യസ് ന്യൂനിയസ് ഓക്കെ, പക്ഷെ അവിടെ കുഷ്നോവ് ഫസ്റ്റ് ഹാഫിൽ കുറച്ച് നല്ല ബെറ്റർ പെർഫോമൻസ് ആയിരുന്നു. എനിക്കൊന്ന് പരിക്കാണ് പുള്ളിക്കാരനെ വലിക്കാൻ കാരണം. ഒരു എൺപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാഞ്ചസ്റ്റർ സിറ്റിയിലെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ എവിടേക്കെങ്കിലും അടിച്ച് കളിയാന്നുള്ളത്. അതായത് ബോക്സിലേക്ക് വരുന്ന പന്ത് അടിച്ച് കളിയാം, വരുന്ന പന്ത് അടിച്ച് കളിയാം, അടിച്ച് കളിയാം, അടിച്ച് കളിയാം, അത് മാത്രമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് മാഞ്ചസ്റ്റർ സിറ്റി ഇങ്ങനെ കളിക്കുന്നത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ടാവും. എനിക്ക് അത്ഭുതമല്ല, എനിക്കതൊരു സിറ്റി സോറി ഗാർഡിയോള ആക്ച്വലി ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ, ഞാൻ ഒരുപാട് ട്രോഫീസ് നേടിയത് എൻ്റെ ഈ ഒരു പൊസിഷൻ ഗെയിം വെച്ചിട്ടാണ്, അപ്പം ഞാൻ നിങ്ങൾ പറയുന്ന പോലെ ഞാനത് മാറ്റും ചെയ്യില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു മത്സരത്തിൽ ആഴ്സണൽ ഗ്വാർഡിയോളനെ കൊണ്ട് പുള്ളിക്കാരൻ്റെ ഇത്രയും വർഷങ്ങളായി ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്ന ഗെയിം പ്ലാൻ മാറ്റിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ആഴ്സണലിന് ഒരു സമ്മതിച്ചേ പറ്റൂ. ഏറ്റവും കൂടുതൽ നിരാശ ഈ ഒരു ഒന്നേ ഒന്ന് എന്നുള്ള ഡ്രോയിൽ ഏറ്റവും നിരാശ ആഴ്സണൽ ഫാൻസിനായിരിക്കും. കുറച്ച് സന്തോഷം മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഉണ്ടാവും. കാരണം അവർ കളിച്ച ഒരു രീതി വെച്ച് അവർക്ക് ഒരു പക്ഷേ അവസാന നിമിഷത്തിൽ ഗോള് വഴങ്ങിയതിൻ്റെ ഒരു സങ്കടം എന്തായാലും ഉണ്ടാവും. ആ ഒരു ഒന്നോ രണ്ടോ മിനിറ്റും കൂടി കുറച്ചും കൂടി പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ മൂന്ന് പോയിന്റുമായിട്ട് വരാം എന്നുള്ളൊരു ചിന്തയിലായിരുന്നു അവർ. പക്ഷെ ആ ഒരു ഗോള് വീണതുകൊണ്ട് അവർക്ക് സങ്കടം ഉണ്ടാവും. പക്ഷേ ഈ ഒരു മത്സരത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ലിവർപൂൾ ഫാൻസാണ്. ലിവർ എൻ്റെ കാര്യം, ഞാൻ ലിവർപൂൾ ഫാനാണ്. I am very happy. ഈ ഒരു ഒന്നേ ഒന്നിൽ ഞാൻ അതെൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിത് സമനിലയാണ് വേണ്ടത്, രണ്ട് ടീമും ജയിക്കേണ്ട. വേഴ്സ്റ്റ് പോസിബിൾ റിസൾട്ട് എന്ന് പറയുന്നത് സിറ്റി ജയിച്ചാൽ മതി, ആഴ്സണൽ ജയിക്കണ്ട എന്നുള്ളത്. നമുക്ക് നമ്മളതായ കൺസേൺ ഉണ്ട്. സിറ്റി ജയിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ട് പോയിൻ്റ് ആവും, നമ്മളെ ലീഡ് മൂന്ന് പോയിൻ്റ് ആവും. പക്ഷെ ഇത് അത്ര വലിയ റിസൾട്ടാണോ ടൈറ്റിൽ കണ്ടന്റേഴ്സിനെ വെച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മത്സരം ലീഗ് തുടങ്ങിയിട്ട് അഞ്ച് മത്സരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി മുപ്പത്തി മൂന്ന് മത്സരമുണ്ട്. അപ്പോൾ എല്ലാ ടീമും ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് പോയിന്റ്സൊക്കെ ഡ്രോപ്പ് ചെയ്യും, തോൽക്കും, സമനിലയിലും വരും. പക്ഷേ സ്റ്റിൽ അഞ്ച് മത്സരത്തിൽ അഞ്ച് ലീഡ് അഞ്ച് പോയിന്റ് ലീഡ് നേടുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഈ ഒരു മത്സരം കണ്ട നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായും അഭിപ്രായം അറിയിക്കുക. എന്തായിരുന്നു നിങ്ങളുടെ ആ മനസ്സിൽ, എന്തായിരുന്നു പെപ് ഗാർഡിയോളയുടെ പാർക്ക് ബസ് പാർക്ക് ചെയ്യുന്ന സ്ട്രാറ്റജിനെ കുറിച്ച് നിങ്ങൾക്ക് തോന്നിയത്? ആരെങ്കിലും അത് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടോ എന്നും കൂടി കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you.